ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പരിപ്പ് പോള ഉണ്ടാക്കിയാലോ? അതിന് നൂറ് ഗ്രാം പരിപ്പ്, കടലപ്പരിപ്പ്, നാല് കോഴിമുട്ട, അര കപ്പ് പാൽ, അര ഒരു ഗ്ലാസ് പഞ്ചസാര, മൂന്ന് ഏലക്കായി. പരിപ്പ് വേവിക്കുക കുക്കറിലിട്ടിട്ട്. നല്ലോണം വെന്ത ശേഷം മിക്സിയിലേക്ക് ചേർക്കുക. ആ പാലും പഞ്ചസാരയും ഏലക്കയും ആദ്യം അടിച്ചെടുക്കുക. പിന്നീട് അത് അടിച്ചതിന് ശേഷം പിന്നീട് നാല് മുട്ട ചേർത്ത് വീണ്ടും അടിച്ചെടുക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിൽ നെയ്യ് ചേർക്കുക. ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. പിന്നെ ആ പാനിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മിക്സ് കൂട്ട് ഒഴിക്കുക. ചെറിയ ചെറു തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. വെള്ളം വറ്റി തുടങ്ങുമ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക, മുന്തിരി. പരിപ്പ് പോള റെഡി.